ഭീമാകാരമായ വലിപ്പം കൊണ്ടും സ്വഭാവം കൊണ്ടും ഭയം തോന്നിപ്പിക്കുന്ന മൃഗങ്ങളാണ് ഈ സിംഹങ്ങൾ. വന്യമൃഗമായതുകൊണ്ട് തന്നെ അവ മനുഷ്യനുമായി ഇണങ്ങുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയാണ്. ഏത് സമയം വേണമെങ്കിലും വേട്ടയാടപ്പെട്ടേക്കാം എന്ന അവസ്ഥ ഉള്ളത് കൊണ്ട് തന്നെ മൃഗശാലകളിലാണെങ്കിൽ കൂടിയും അവയുമായി അടുത്തിടപഴകാൻ ആരും ശ്രമിക്കാറില്ല. എന്നാൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളിക്കളയും വിധം ഒരു മനുഷ്യനും സിംഹവും തമ്മിൽ ഇടപെടുന്ന വീഡിയോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു മനുഷ്യനും സിംഹവും കുന്നിൻ മുകളിലിരുന്ന് വെയിൽ കായുന്നിടത്താണ് വൈറലായി ഈ വീഡിയോ ആരംഭിക്കുന്നത്. കാട്ടുമൃഗത്തിനൊപ്പം ഈ വ്യക്തി ഇരിക്കുന്ന രീതി തെളിയിക്കുന്നത് അയാൾക്കതിനെ ഒരു ഭയവുമില്ലെന്നാണ്. അതേസമയം സിംഹമാകട്ടെ വളരെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമാണ് ആ മനുഷ്യനോട് ഇടപഴകുന്നത്. ആ മനുഷ്യൻ യാതൊരു ഭയവുമില്ലാതെ സ്നേഹപൂർവ്വം സിംഹത്തെ തഴുകുന്നതും സിംഹം ആക്രമണത്തിന്റെ ലക്ഷണങ്ങളൊന്നും കാണിക്കാതെയും മനുഷ്യന്റെ സ്നേഹനിർഭരമായ പ്രവർത്തികൾ ആസ്വദിക്കുകയും ചെയ്യുന്നു. തുടർന്ന് നിലത്ത് കിടന്നുറങ്ങുന്ന ആ വ്യക്തിക്കടുത്ത് സിംഹമാദ്യം ഇരിക്കുകയും പിന്നീട് അയാളോട് ചേർന്ന് കിടക്കുകയും ചെയ്യുന്നു. തുടർന്ന് അയാളുടെ തലയിലും കൈകളിലും മുഖത്തുമെല്ലാം സിംഹം സ്നേഹത്തോടെ നക്കി തുടയ്ക്കുന്നതും കാണാം. ഒന്നേ ദശാംശം ഒൻപത് മില്യൺ ആളുകളാണ് വീഡിയോ ഇതിനകം തന്നെ കണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വീഡിയോയിലുള്ള വ്യക്തി ആരാണെന്നോ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത് എവിടെ നിന്നാണെന്നോ ഒന്നും വ്യക്തമല്ല. എന്തൊക്കെ പറഞ്ഞാലും വന്യമൃഗം വന്യമൃഗം തന്നെയാണെന്ന് മറക്കരുതല്ലേ. ഇതുപോലുള്ള വൈറൽ കാഴ്ചകളും വിശേഷങ്ങളുമായി ഇനി നമുക്ക് നാളെ കാണാം.